ടൈം വേണം, അതുകൊണ്ടാണ് 3 മിനിറ്റ്.
ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ വലിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വരവിന്റെ ഉദ്ദേശം നമ്മുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ സഹപാഠി ഉണ്ട്. ആ സഹപാഠിയുടെ ഒരു പാട്ട്, പുള്ളി നല്ലൊരു ഗായകനും കലാകാരനും ഒക്കെയാണ്. പിന്നെ അതുകൊണ്ട് പുള്ളിയുടെ ഒരു പാട്ട് ഞാൻ നിങ്ങൾ യൂട്യൂബിലൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് നിങ്ങൾ ഈ പുള്ളിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുള്ളിയുടെ പാട്ട് ഞാനും കേട്ടിട്ടില്ല, നമുക്ക് ഒരുമിച്ച് കേൾക്കാം. കേട്ടോളൂ. പുള്ളി നമുക്ക് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഹായ്.
ഹായ്, നമസ്കാരം.
ആ.
എൻ്റെ പേര് ഫ്രാൻസിസ് ജോസഫ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്.
ഉം.
ഞാൻ ഏകദേശം പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 13 വർഷത്തിലേറെയാകുന്നു.
ആ.
ഇപ്പോൾ ദുബായിൽ ഒരു ലിമോസിൻ പാക്കേജിൻ്റെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ഞാൻ മോഹൻ ഭായിയുടെ റൂമിലായിട്ട് കുറേ മാസങ്ങളായി. ഓക്കെ, കലാകാരന്മാരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും അവരെ പിന്തുണയ്ക്കുകയും അവരെ യൂട്യൂബിലൂടെ അറിയപ്പെടാത്ത കലാകാരന്മാരെ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തുന്ന ഒരു നല്ലൊരു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ബൂസ്റ്റപ്പായിട്ടുള്ള ഒരു എനർജി നൽകുന്ന ഒരു വലിയ കാര്യമാണ് മോഹൻ ഭായ് ചെയ്യുന്നത്.
പ്രായം ഇതിനൊരു തടസ്സമല്ലല്ലേ?
അതെ, പ്രായം ഇതിലൊരു തടസ്സമല്ല. അപ്പം ഞാൻ അറിയാതെ പോയ കലാകാരനാണ്. 995-ല് ഞാൻ ഓൾ ഇന്ത്യ റേഡിയോ പോയി മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് വേണുഗോപാൽ സാറാണ് എന്നെ ജഡ്ജ് ചെയ്തത്. എനിക്കത് കിട്ടിയില്ല അൺഫോർച്യുനേറ്റ്ലി. എന്നാലും ഞാൻ ഒത്തിരി ഭക്തിഗാന ടീമിലൊക്കെ പോയി പാടി അങ്ങനെ ദൈവം എന്നെ വളർത്തി. ഓക്കെ, പാരമ്പര്യമായിട്ട് കിട്ടിയ സിദ്ധിയാണ് അത്. കുറച്ച് സംഗീതം കുറച്ച് പഠിക്കാൻ എനിക്ക് അവസരം കിട്ടി.
പ്രവാസി ആയതുകൊണ്ട് അത് പ്രയോജനപ്പെടുത്താൻ പറ്റില്ല ശരിക്കും, അല്ലേ?
അതെ അതെ, ഇപ്പോഴൊരവസരം എനിക്ക് ഉണ്ടാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി മോഹൻ ഭായിയുടെ പിന്തുണയോടുകൂടി നിങ്ങളുടെ ഈ ചാനലിൽ ഞാൻ വന്നിരിക്കുകയാണ് പാടാൻ. അഭിപ്രായങ്ങളെല്ലാവരും പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ തരംഗിണി സ്റ്റുഡിയോയിൽ നിന്ന് ദാസേട്ടൻ പാടി റെക്കോർഡ് ചെയ്ത നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളായ ആ ലളിതഗാനമാണ് ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. എന്നും എപ്പോഴും എനിക്ക് എവർ ഗ്രീനായിട്ട് തോന്നുന്ന ആ ഒരു ലളിതഗാനം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പാടാൻ പോവാണ്. ഓക്കെ, കേൾക്കുക. ഒരു കരിമൊട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിൻ്റെ കഥയാണു ഞാൻ. ഒരു കരിമൊട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിൻ്റെ കഥയാണു ഞാൻ. ഒരു കരളിൻ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൻ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം. ഒരു കരിമൊട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിൻ്റെ കഥയാണു ഞാൻ.
അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴലിന്റെ തെന്നലായി അരികത്തണഞ്ഞു. അറിയാതെ അന്നു ഞാൻ നിന്നെ തിരഞ്ഞു, അഴലിന്റെ തെന്നലായി അരികത്തണഞ്ഞു. അഴകിന്റെ അഴകേ നിന്നാത്മാനുഗാനമെൻ അകതാരിൻ വീണയിൽ വേർപെട്ടു നിന്നു. ഒരു കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിന്റെ കഥയാണു ഞാൻ. ഒരു കരളിൻ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൻ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം. ഒരു കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിന്റെ കഥയാണു ഞാൻ. മധുര പ്രതീക്ഷയാൽ മലർവീടു കേട്ടി, മധുകൊണ്ടു വീണു മയങ്ങുകൻ തോഴി. മധുര പ്രതീക്ഷയാൽ മലർവീടു കേട്ടി, മധുകൊണ്ടു വീണു മയങ്ങുകൻ തോഴി. ഇനി എന്റെ ജീവനിൽ പുളകങ്ങളില്ല, ഇനി എന്റെ വേണുവിൽ ഗാനങ്ങളില്ല. ഒരു കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണപ്പൂവിന്റെ കഥയാണു ഞാൻ. ഒരു കരളിൻ സ്വപ്നത്തിൻ കുളിരലകൾ മാത്രം, ഒരു കരളിൻ ദുഃഖത്തിൻ ഇരുളലകൾ മാത്രം. ഒരു കരിമൊട്ടിന്റെ കഥയാണു നീ, ഒരു വീണ പൂവിന്റെ കഥയാണു ഞാൻ.
പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ?
പാട്ട് ഒരു വർഷത്തോളം വായ്പാട്ട് പഠിച്ചു. എന്റെ ഗുരുനാഥൻ ഏഷ്യാനെറ്റ് ടിവിയിലെ വയലിനിസ്റ്റാണ് മിസ്റ്റർ ചന്ദ്രമോഹൻ സാർ.
ശരി.
അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു വർഷം പഠിക്കാനിടയായി. അന്നത്തെ കാലത്ത് ദാരിദ്ര്യം കൊണ്ട് എന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അന്ന് കോൺവെൻറ്റിലെ ഒരു സിസ്റ്ററാണ് എന്നെ അന്ന് 100 രൂപ കൊടുത്ത് 93-ൽ പഠിപ്പിക്കാനിടയായി. എന്തായാലും ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു, ഒത്തിരി പരിശ്രമിച്ചു, ഒത്തിരി പാട്ടുകൾ പാടി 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 അങ്ങനെ പരിശ്രമിച്ചു. ദൈവം ഒരു നല്ല സ്വരം എനിക്ക് തന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you. Okay, ഈ പാട്ട് കേട്ടിട്ട് തുടർന്നും നിങ്ങൾ നമ്മുടെ യൂട്യൂബറായ മോഹൻ ഭായെ പരിപൂർണമായിട്ട് നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും അത്യുത്സാഹത്തോടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ മോഹൻ ഭായിയുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ അനേകർ ഇനി ഒത്തിരി പുതിയ പുതിയ അറിയപ്പെടാത്ത എന്നെ പോലെ പുതിയ പുതിയ പാട്ടുകാർ വരട്ടെ, പുതിയ പുതിയ പങ്ക്തികൾ കൊണ്ടുവരട്ടെ. അതിന് മോഹൻ ഭായിക്ക് ബലവും ശക്തിയും എല്ലാം, അതിനുള്ള മനസ്സും എല്ലാം, അതിനുള്ള ടെക്നിക്കെല്ലാം, ആ ഐഡിയ എല്ലാം സർവേശ്വരനായ ദൈവം അദ്ദേഹത്തിന് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ പരിപൂർണമായ സപ്പോർട്ട് നേരത്തെ ചെയ്തതുപോലെ ഇനിയും മോഹൻ ഭായിക്ക് കൊടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Okay, thank you.
Okay, thank you. പാട്ട് പാടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ പുള്ളിക്കും സപ്പോർട്ട് കൊടുക്കണം, എനിക്കും സപ്പോർട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും കാണുന്നവരെ ബൈ ബൈ.